ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണ അഞ്ചെട്ട് മാസമായി വണ്ടി നിർത്തിയിട്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ നിർത്തിയിട്ട വണ്ടി ആദ്യം എന്താ ചെയ്യേണ്ടതാണ് നോക്കുന്നത്. നമ്മൾ വീഡിയോയിലേക്ക് പോയാൽ ഫുള്ളായിട്ട് കാണണം വീഡിയോ ഒക്കെ. ഹായ്, welcome to എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു അഞ്ചെട്ട് മാസം നിർത്തിയിട്ടെന്നാണ് കം പിന്നെ ഇത് ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ട് കണ്ടോ, കംപ്ലീറ്റ് ഈ വല പിടിച്ച് മണ്ണാച്ചൻ വലയും ചളിയും ഇതുമായിട്ട് പിടിച്ചെന്നോ കസ്റ്റമർ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാർ ഇതൊന്ന് അയച്ച് സ്റ്റാർട്ടാക്കാൻ നോക്കി, സ്റ്റാർട്ടാവുമോ നോക്കി, എന്നിട്ട് ബാക്കി പണിയെടുക്കാന്നാണ് പറഞ്ഞത്. ഇത് ഫുള്ള് ലൈനറൊക്കെ സ്റ്റക്കായി കിടക്കുകയാണ്, ആകെ നാശമായി കിടക്കുക. നിങ്ങൾ വണ്ടി കണ്ടാലെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് കറണ്ടൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ കറണ്ടൊക്കെ നോക്കി അതൊക്കെ റെഡിയാണ്. പിന്നെ പെട്രോൾ എന്തായാലും മാറ്റണം, അഞ്ചെട്ട് മാസമായി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ കാർബറേറ്റർ അയച്ച് നോക്കി, കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്തൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. സ്റ്റാർട്ടായാൽ ഫുൾ പണി എടുത്തോളാൻ പറഞ്ഞു. കണ്ടോ, ഫുള്ള് മണ്ണാച്ചനും ഇതൊക്കെ പിടിച്ചെടുക്കുക, കുറേ ടൈ നിർത്തിയിട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ വണ്ടിയൊക്കെ നോക്കുകയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒന്ന് കിക്കർ അടിച്ച് നോക്കണം, കിക്കർ താവുന്നുണ്ടോ നോക്കണം. നെക്സ്റ്റ് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, എൻജിൻ ഓയിൽ ഉണ്ടോ നോക്കണം. എന്നിട്ടൊക്കെ വണ്ടി നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാനും ഇങ്ങനെ കുറേ നിർത്തിയിട്ട വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടി വെച്ച ആ കാര്യങ്ങളൊക്കെയാണ്. കിക്കർ അടിയുന്നത് അത് കണ്ടോ, കാർബറേറ്ററൊക്കെ ഫുള്ള് കരണ്ട് പിടിച്ച് നാശം നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇതൊന്ന് ജസ്റ്റ് ബാക്ക് the dicky പൊന്തിച്ചിട്ട് നമ്മളെ കറണ്ട് എടുക്കുന്നുണ്ട് നോക്കണം. അത് കറണ്ടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയൊക്കെ നമ്മൾ ജസ്റ്റ് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഒന്ന് സ്റ്റാർട്ടാവുമോ നോക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ കണ്ടില്ല, കാർബറേറ്റർ കംപ്ലീറ്റ് പൊടിയൊന്ന് നാശമായി കിടക്കുകയാണ്. അത് നമ്മൾ കുറച്ച് അവിടെ വെച്ച് ആ ഒരു ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം. നമ്മൾ ജസ്റ്റ് പിന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് നോക്കുകയാണ്. എയർ ഫിൽറ്ററൊക്കെ എങ്ങനെയാണ് സ്ഥിതി എന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കുകയാണ്. വന്നപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നോക്കണം, ചെക്ക് ചെയ്യണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ. അതുകൊണ്ട് എയർ ഫിൽറ്ററൊക്കെ പുതിയായിട്ടുണ്ട്. നമ്മൾ കണ്ടോ കംപ്ലീറ്റ് പൊടിയൊക്കെ പിടിച്ച് നാശമായി കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു അഞ്ചെട്ട് മാസമായി നിർത്തിയിട്ടെന്നാണ് പറഞ്ഞത്. ഓടിക്കൊണ്ടിരിക്കുന്നതായും അങ്ങനെ സ്റ്റാർട്ടിങ് പ്രോബ്ലം തോന്നുന്നു നിർത്തിയിട്ടാണ്. എയർ ഫിൽറ്ററൊക്കെ മാറ്റിയാണ്, കരണ്ട് പിടിച്ച് ആകെ നാശമായി കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ, എന്തെങ്കിലും കമൻ്റ് ആണെങ്കിൽ കമൻറ്റ് അടിക്കുക. നമ്മൾ കാർബറേറ്റർ നമ്മൾ കുറച്ച് കണ്ടോ പുറമെ ഫുള്ള് ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ കാർബറേറ്ററൊക്കെ നമ്മൾ ഇങ്ങനത്തെ നല്ല ചളിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കമ്പി ബ്രഷൊക്കെ ഇട്ട് ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടോ. അതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഉള്ളോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടോ കാർബറേറ്റർ അഴിച്ച് നല്ലതിൽ പോണ ഒരു കമ്പി ബ്രഷ് എടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ കമ്പി ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ പിന്നെ പെട്രോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് ബ്രഷ് ഇട്ട് ക്ലീൻ ചെയ്യാട്ടോ ചെയ്യുക. എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യൽ. നല്ലോണം ഇതൊക്കെ അഴുക്കൊക്കെ അല്ലേ വണ്ടിക്കാണ് ഇങ്ങനെയൊക്കെ ചെയ്യൽ കേട്ടോ. പിന്നെ ഇത് നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ എയർ ഗൺ എടുത്തിട്ട് എയർ അടിക്കും. എയർ അടിക്കുമ്പോൾ ഫുള്ള് കണ്ടോ ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം പുറമേത്തെ ചളിയൊക്കെ നന്നാക്കി. ഇത് എത്രയോ അഞ്ചെട്ട് മാസം ഒരു കൊല്ലത്തോളം നിർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്ര കരടും ഇതൊക്കെ വരാൻ നല്ലോണം നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയൊക്കെ നമ്മൾ ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ പിന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് നമ്മളങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ പെട്രോളൊക്കെ നന്നാക്കി പിന്നെ ഫുള്ള് ഇതായി കിടക്കണം. അതുകൊണ്ട് പിന്നെ നമ്മൾ എയർ ഗൺ ഉപയോഗിച്ചിട്ട് ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കും. എയർ അടിച്ച് കംപ്ലീറ്റ് അതിലത്തെ ചളിയും മണ്ണൊക്കെ പോവും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനത്തെ വീഡിയോ നമ്മൾ കാർബറേറ്ററൊക്കെ അയക്കുകയാണെങ്കിൽ പുതിയ വണ്ടിയൊന്നും അങ്ങനത്തെ വിഷയം ഉണ്ടാവില്ല. നമ്മുടെ ഉണ്ടാവും എയർ എടുത്തിട്ട് നല്ലോണം ക്ലീൻ ചെയ്യും പുറമെ. അത് നമ്മൾ പുറമെ ക്ലീൻ ചെയ്തില്ല പിന്നെ അയച്ച് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെ കൈമത്തൊക്കെ ഉള്ളോട്ട് പറ്റാൻ ജെറ്റുമ്മളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അതിനെ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതിനെ നമ്മൾ കാർബൺ ഇനി അപ്പോൾ അടുത്ത കാർബറേറ്റർ അയച്ച് നോക്കണം, അതിൻ്റെ ഉള്ളിലത്തെ സ്ഥിതി എന്തേത്താണ്. ചിലപ്പോൾ കരടൊക്കെ കൂടി കിടന്ന് ജെറ്റൊക്കെ ബ്ലോക്കായി കിടക്കുകയും പൂപ്പലൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് അങ്ങനത്തെ സ്റ്റാർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ താഴെ രണ്ട് അതിന് കപ്പ് ഉണ്ടാവും. ആ കപ്പും കൊണ്ട് ഊരിയെടുക്കണം. ആ സ്റ്റാർ രണ്ടും കൊണ്ട് ഊരിയാൽ നമുക്ക് കപ്പ് സിമ്പിളായിട്ട് ഇങ്ങോട്ട് ഊരാൻ കിട്ടും. അത് പിന്നെ കണ്ടോ, ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് മറ്റേ കപ്പ് ചെറിയ ടൈറ്റ് ഉണ്ടാവും. നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് ബാക്കോട്ട് മെല്ലെ തട്ടിയാൽ കണ്ടോ സിമ്പിളായിട്ടും കൂടെ ഊരാൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കണ്ടോ കംപ്ലീറ്റ് കണ്ടോ അതൊക്കെ സ്റ്റക്കായി കിടക്കുകയാണ്. ഓ ചളിയൊക്കെ പിടിച്ച് പെട്രോൾ ഇല്ലാണ്ട് ഒരു തുള്ളി പെട്രോൾ ഇതിലില്ല എന്നാണ് പോലും പറഞ്ഞത് കസ്റ്റമർ. കണ്ടോ അതിൽ നല്ല കരടൊക്കെ ഉണ്ട്. അതെന്തൊരു പൂപ്പൽ പോലത്തെ കരടാണ് തോന്നി. ഈ ഡാറ് പോലത്തെ സംഭവമാണ് ഇതിൽ കൂടുതൽ കാലമൊക്കെ നിർത്തിയിട്ട് അവർ. അതുകൊണ്ട് ഇതിൽ പെട്രോളൊന്നും ഇല്ല. ഞങ്ങൾ നമ്മൾ ജെറ്റൊക്കെ ഒന്ന് ജസ്റ്റ് അയച്ചു നോക്കുകയാണ്. ഞാൻ കുറച്ച് വീഡിയോ ഫാസ്റ്റ് ആക്കിയെന്ന് ഓവർ ലാഗ് ആക്കണ്ട വിചാരിച്ചിട്ട്. ആണ് നമ്മൾ കാർബറേറ്റർ അയക്കുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലുണ്ടാകും, കാണാൻ കണ്ടോ. ഫുൾ പൂപ്പലാണ്, നല്ലോണം ക്ലിയർ ആകണ്ടോ അറിയില്ല. കണ്ടോ സൈഡ് പൂപ്പലൊക്കെ പിടിച്ചെടുക്കുകയാണ്. അത് ജസ്റ്റ് ആ ഒരു കറ പോലെ കണ്ടില്ലേ ജെറ്റുമ്മലൊക്കെ കണ്ടോ. ഞാൻ ജസ്റ്റ് നല്ല കയ്യിൽ കണ്ടോ അതിന്മേലൊക്കെ ഇതാ ജെറ്റുമ്മൽ ഹോൾസിൻ്റെ മുകളിലൊക്കെ കണ്ടോ പൂപ്പൽ കണ്ടില്ലേ. ആ കമ്പ് നന്നാക്കി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു സോറി. പിന്നെ ഒരു കത്തി ഉപയോഗിച്ച് ക്ലീൻ ഞാൻ കാണിച്ചു തരാം. നമ്മളെ കുറച്ച് പെട്രോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒഴിച്ചിടുകയാണ്. കുറേ നിർത്താകൊണ്ട് ഒന്ന് ഇതാവാൻ. കണ്ടോ ഒരു ഡാറ് പോലത്തെ ഒരു ഇതാണ് കരടാണ് അതിൽ കേട്ടോ. അതുകൊണ്ട് അവർക്ക് ജെറ്റിൽ വന്ന് ബ്ലോക്ക് ചെയ്താൽ സ്റ്റാർട്ടാകാൻ പണിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതൊക്കെ ക്ലീൻ ചെയ്ത് കണ്ടില്ലേ, പെട്രോൾ കുറച്ച് നേരം ഒഴിച്ചിട്ട് വെച്ചിരിക്കുന്നത് നമ്മൾ കാണിച്ചില്ല. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക് കത്തി കണ്ടില്ലേ, ബ്ലേഡ് കത്തി വെച്ചിട്ട് ആ ജെറ്റ് കംപ്ലീറ്റ് വരുതി നമ്മൾ അതിൽ കൂടെ എയർ അടിക്കും കേട്ടോ. എയർ അടിച്ചാലോ കറക്റ്റ് ഹോൾസൊക്കെ ക്ലിയർ ആണോ, അല്ലാണ്ട് നമ്മൾ ഈ കാർബറേറ്റർ ആ ജെറ്റൊക്കെ ബ്ലോക്ക് ആയാൽ നമ്മളെ മൈലേജ് സ്റ്റാർട്ടിങ് രാവിലെ സ്റ്റാർട്ടാകാൻ പണി ഉണ്ടാവും. കുറേ സ്റ്റാർട്ടാക്കണം, അല്ലെങ്കിൽ ചോക്കിടണോ. അതിനെ കൊണ്ടാണ് ഈ ജെറ്റൊക്കെ ഇങ്ങനത്തെ ക്ലീൻ ചെയ്ത് നല്ലോണം വെക്കണം. കാർബറേറ്റർ ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ കാർബറേറ്റർ ഉള്ളിൽ ഒക്കെ കംപ്ലീറ്റ് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് എല്ലാ വണ്ടീൻ്റെ ഹെയറൊക്കെ അടിച്ചിട്ടാണ് കൊടുക്കുക. എല്ലാ ബ്ലോക്കും തുറന്നിട്ടാണ് കൊടുക്കുന്നത്. മൈലേജും ഷോർട്ടും. ഈ മൈലേജൊക്കെ ഷോർട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറിയ ചെറിയ ജെറ്റിൽ എയറൊക്കെ എയർ ജെറ്റൊക്കെ ഉണ്ടാവും ചെറിയ. അപ്പോൾ ആ ഹോൾസൊക്കെ ഏതോ ഒന്ന് എന്തെങ്കിലും പിന്നെ പൊടിയോ എന്തെങ്കിലും ഒന്ന് അറിഞ്ഞാൽ അതൊക്കെ ബ്ലോക്കായി നമ്മളെ മൈലേജ് സ്റ്റാർട്ടിങ് അങ്ങനെയൊക്കെ ബാധിക്കാൻ ഭയങ്കര ഇതാണ്. പിന്നെ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കുക. കൊണ്ട് പിന്നെ നമ്മൾ ജെറ്റ് കംപ്ലീറ്റ് വരുത്തി അതിൻ്റെ എയർ അടിക്കുകയാണ്. എയർ അടിച്ച് ഫുള്ള് ബ്ലോക്ക് തുറക്കും കേട്ടോ. നമ്മൾ കുറച്ച് സ്പീഡായിക്കൊണ്ടാണ് നിങ്ങൾ കണ്ടായിട്ട് കണ്ടോ ജെറ്റ് എടുത്ത് നമ്മൾ എയർ അടിച്ചാൽ കറക്റ്റായി തുറക്കും. ആണ് കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങൾ എയർ ഒന്നും അടിക്കാൻ ഇല്ലെങ്കിൽ അടുത്തുള്ള എവിടുന്നോ കൊണ്ടുപോയിട്ട് നമ്മൾ പഞ്ചർ പീടികയിലോ കൊണ്ടുപോയിട്ട് ഒന്ന് എയർ അടിച്ച് കൊണ്ട് കൊടുക്കാം. നമ്മൾ വൃത്തിയായിട്ട് കൈ പരമാവധി മൈലേജും വലിയും എല്ലാം കൂട്ടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആണ് ഇത് നമ്മൾ കുറച്ച് ഇത് നമ്മൾ കാർബറേറ്ററിന് ഇങ്ങനത്തെ ഈ കണ്ടോ നീഡിലൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ? നീഡിലൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. നീഡിൽ കംപ്ലൈൻറ്റ് വരൊക്കെ ഉണ്ടാവും, ചെറിയ നേർമ സ്ക്രാച്ച് ഉണ്ടാവും. നമ്മൾ ഫസ്റ്റ് ആ ജെറ്റ് അയച്ച പോലെ തന്നെ ആ ജെറ്റ് എന്ന വലിയ ജെറ്റ് ഫസ്റ്റ് അതിൽ ഒരു ഇതിൻ്റെ ഡബിൾ എൻഡ് വെച്ച് പിന്നെ ടൈറ്റാക്കി നെക്സ്റ്റ് എയർ ജെറ്റ് നമ്മൾ കണ്ടില്ല, അത് വെച്ച് സ്റ്റാർട്ട് ആ നെക്സ്റ്റ് അതിലാണ് ചെറിയ ജെറ്റ് വരിക. ആ ജെറ്റ് നമ്മൾ അതിലിട്ട് ഇത് സ്റ്റാർ സ്ക്രൂ വെച്ചിട്ടല്ല, സോറി സ്റ്റാറല്ല മൈനസ് വെച്ച് ടൈറ്റാക്കി. അതിന് ശേഷമാണ് നമ്മളെ ഓവർഫ്ലോൻ്റെ മറ്റേ ഇതാണ്ടോ ഫ്ലോട്ടും നീഡിലും ഫിറ്റ് ചെയ്യണേ. ഫ്ലോട്ടും നീഡിലും ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചിരുന്നില്ലേ, ആ ഒരു അയക്കുമ്പോൾ ജസ്റ്റ് നോക്കുക, അതിൻ്റെ ഉള്ളിൽ നീഡിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ എന്നിട്ട് നേരെ അവിടെ ഇറക്കിയിട്ട് അതിൻ്റെ ഫ്ലോട്ടിൻ്റെ ഒരു പിന്നുണ്ടാവും, ആ പിന്ന് നേരെ ഇറക്കി കൊടുത്താൽ കാർബറിൻ്റെ ഫ്ലോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കണ്ടോ. പിന്നെ അവിടെ എടുത്ത് കണ്ടോ ആ ഒരു പിന്നുണ്ടാവും നേരെ, അത് നമ്മൾ അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണ്ടോ. അങ്ങനെ ആകുമ്പോൾ കാർബറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്നതിന് ശേഷം എന്ന് വെച്ചാൽ പിന്നെ പെട്രോളൊക്കെ നമ്മൾ കൈമലിലെ പൊടിയൊന്നും വരാണ്ടിരിക്കാനാണെന്ന് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നേരത്തെ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ആ ഒരു പിന്നെ ചേമ്പറത്തെ പെട്രോൾ സ്റ്റോക്ക് ചെയ്യുന്ന ആ ഒരു സംഭവം അടിയത്തെ കപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. അതിന് നമ്മൾ അയച്ച രണ്ട് ബോൾട്ട് തന്നെ അങ്ങോട്ട് റിട്ടേൺ കൊടുക്കുക. കാർബറ്റ് ക്ലീൻ ചെയ്ത് ഇതെന്ന് വെച്ചാൽ നമ്മളെ ജസ്റ്റ് കസ്റ്റമർ പറഞ്ഞു വെച്ചാൽ ഒന്ന് സ്റ്റാർട്ടാവുമോ നോക്കുമോ നോക്കി കേട്ടോ, എന്നിട്ട് ബാക്കി പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അത് മൂപ്പര് വേറെ വണ്ടി എടുത്തുകൊണ്ട് നിർത്തിയിട്ട് അങ്ങനെ കൊണ്ടുവന്നാണ് നന്നാക്കാൻ വേണ്ടിയിട്ട്. അന്നപ്പോൾ നമ്മൾ ജസ്റ്റ് കാർബറേറ്റർ മാത്രമേ നോക്കുള്ളൂ, കാർബറേറ്ററും കറണ്ടും ആണ് നോക്കുന്നത്. പ്ലഗ് പിന്നെ നമ്മൾ ആടെ വന്ന് ആടുന്ന് ഷോ ആടെ പോയി മാറ്റി നോക്കിയിട്ടുണ്ടായും. അതുകൊണ്ട് എന്നിട്ട് സ്റ്റാർട്ടായില്ല. പുതിയ പെട്രോളൊക്കെ ഒഴിച്ചിട്ട് അതിനെക്കൊണ്ടാവും ഞാൻ കാണിച്ചില്ല. കറണ്ടൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടത് വെച്ചാൽ കിക്കർ അടിയുന്നുണ്ടോ എന്ന് നിർബന്ധമായി നോക്കുക. കിക്കർ നല്ലോണം താവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ വണ്ടി സെക്കൻഡ് ഹാൻഡൊക്കെ നമ്മളിങ്ങനെ നിർത്തിയിട്ട് വണ്ടി എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതൊക്കെ എൻജിൻ ഓയിലൊക്കെ കിക്കർ താവുന്നുണ്ട് നോക്കുക. പിന്നെ പ്ലഗിൻ്റെ വയറ് ഊരിയിട്ട് സ്പാർക്ക് വരുന്നുണ്ട് നോക്കുക. എന്നാലൊക്കെ നമുക്ക് പിന്നെ വണ്ടി സ്റ്റാർട്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാം, അതോ വരാനുള്ള സാധ്യത ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു വീഡിയോ ചെയ്ത് എന്നപ്പോൾ പിന്നെ നമ്മൾ ആ കാർബറേറ്റർ കൊടുക്കുന്നത് ആക്റ്റീവിൻ്റെ കഴിക്കുന്നത് ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ ഉണ്ടാക്കുകൊണ്ട് നമ്മളിതിങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾ നമ്മൾ ചാനൽ കയറി കണ്ടാൽ മതി. അതുകൊണ്ട് രണ്ട് എട്ടിൻ്റെ ബോൾട്ട് ഞട്ടുണ്ടാവും, ബോൾട്ട് അത് നമ്മൾ ഫുള്ള് അങ്ങോട്ട് ടൈറ്റായി കൊടുക്കുക. പിന്നെ പെട്രോളൊക്കെ നമ്മൾ പുതിയ ഒഴിച്ചതാണ്. പിന്നെ പുതിയ പെട്രോൾ, പഴയ പെട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറേ നിർത്തിയിട്ട് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് പുതിയ ഒന്ന് ഒഴിക്കാൻ നോക്കുക. എന്നിട്ട് കാർബറേറ്ററിലൊക്കെ പുതിയ കറണ്ട് കാർബറേറ്റർ എന്തായാലും ഇത്ര പിന്നെ രണ്ട് ഒരു അഞ്ചെട്ട് മാസം നിർത്തിയിട്ട വണ്ടിയൊക്കെ എന്തായാലും കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. പൂപ്പലും ഇതൊക്കെ കയറിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പിന്നെ അഴിച്ച് കണ്ടോ പെട്രോൾ പൈപ്പൊക്കെ കുടുക്കി പെട്രോൾ പെട്രോൾ പൈപ്പ് കുടുക്കി കുറച്ച് കിക്കർ അടിക്കേണ്ടി വരും കേട്ടോ, പെട്രോളും കൂടി വലിയാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഈ പെട്രോൾ പൈപ്പ് കുറച്ചെടുത്തില്ല, നമ്മൾ കുറച്ച് ബാക്ക് കൂടെ എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കിക്കർ അടിച്ച് നോക്കുകയാണ്, ചെക്ക് ചെയ്ത് നോക്കുക.
കഴിഞ്ഞിട്ട്
കുറേ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായിന്ന്.
ഓക്കെ ഓക്കെ സ്റ്റാർട്ടായി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.